Canada Mortgage and Housing Corporation പുറത്തിറക്കിയ വാർഷിക വാടക മാർക്കറ്റ് റിപ്പോർട്ട് കാണിക്കുന്നത് പ്രത്യേക ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച വാടക വീടുകളിലെ വർധനവും പലയിടത്തും വാടക വീടുകൾ ഒഴിഞ്ഞുകിടന്നിട്ടും വാടക നിരക്കിൽ ഒട്ടും കുറവുണ്ടായിട്ടില്ല എന്നുമാണ്. കാനഡ ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് കനേഡിയന്മാർ അവരുടെ പ്രതിമാസ വരുമാനത്തിന്റെ 35 മുതൽ 50% വരെ ഭവന യൂട്ടിലിറ്റി സേവനങ്ങൾക്കായി ചെലവഴിക്കുന്നുവെന്നാണ്. CMHCയുടെ കണക്കനുസരിച്ച് രണ്ട് കിടപ്പുമുറികളുള്ള വീടിന്റെ ശരാശരി പ്രതിമാസ വാടക നിരക്ക് $1550ആണ്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ 5.1% വർധനവാണ് കാണിക്കുന്നത്. വാടക നിരക്ക് ഉയർന്നതോടെ പലയിടത്തും വാടകക്കാരെ കിട്ടാതായി. ഇതോടെ വാടകക്കാർക്ക് നിരവധി ഓഫറുകൾ വാഗ്ദാനം ചെയ്ത് കെട്ടിട ഉടമകളും രംഗത്തെത്തുകയും ചെയ്തു. ഒരു മാസത്തെ സൗജന്യ വാടകയോ ഇന്റർനെറ്റോ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും CMHC report ചൂണ്ടിക്കാണിക്കുന്നു.